എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സോഷ്യൽ മീഡിയയിലെ താരരാജാവായ അലിൻ ജോസ് പെരേരയും
നീ
നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ആണോ?
ഫൈറ്റ് അല്ല, കാരണം നമുക്ക് അഞ്ച് വായ ഉണ്ട് വീട്ടിൽ ഓൾറെഡി. വന്നാ എനിക്ക്
ഒരു വാഴ ഉണ്ടെന്നാ ഇവനൊരു വാഴ അല്ല, അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
പിന്നെ ആരാധികമാര് ധാരാളമാണ്. അല്ലേ? ആരാധികമാരെ കൊണ്ട് മുട്ടിയിട്ട് നടക്കാൻ പാടില്ല.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇതില്ലേ
ടോട്ടൽ നിനക്ക് എത്ര പ്രേമം ഉണ്ടായിട്ടുണ്ട്?
ഒരുപാട്.
ഒരുപാട് എന്ന് വെച്ചാ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഡെയിലി ഇഷ്ടമാണ് ചേട്ടാ, നാളെ കല്യാണം കഴിക്കാൻ പറ്റുന്ന ചോദിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ അത് അത്രത്തോളം വർക്കാണെന്ന് അറിയില്ല.
അതൊക്കെ ഫേക്ക് ആയിരിക്കും എന്നോട് ചോദിക്കും.
അച്ഛനാണത്രേ അച്ഛൻ. എനിക്ക് ഡാഡി വേണ്ട.
അപ്പൊ നീ എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യും.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
സൂര്യ, ഞാൻ വന്ന് സൊല്ലിയാകണം നീ അവളോ?
അയിലയോ? അച്ഛൻ ലാലേട്ടന്റെ സൗണ്ട് എടുക്കുന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
അല്ല, ലാലേട്ടന്റെ സൗണ്ട് എടുക്കും ഇപ്പൊ നമ്മള്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എന്റെ രീതിയിലേക്ക് ഞാൻ തന്നെയാണ്.
അതെ അതെ ആ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
സൂര്യയുടെ ചോദ്യം എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
ആളൊരു പരാജയമാണെങ്കിലും നിന്റെ അച്ഛനൊരു പാവാട്ടോ.
പാവം, അമ്മനോർത്തിട്ട് ഞാൻ പിടിച്ചിരിക്കാത്തത്.
എന്താ പ്രശ്നം അല്ലേ?
എന്താ മോനെ?
എന്താ മോനെ ഇങ്ങനെ?
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
വസന്തി, നിന്റെ ഏട്ടനെത്തിയടി വസന്തി.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ.
എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല.
Okay, bye.
പോയിട്ട് വരാം.